അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. ഏറെ സ്നേഹവും ബഹുമാനവുമെല്ലാം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുകയാണ്. പടച്ച തമ്പുരാൻ നമുക്ക് ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സൗഖ്യവും സമാധാനവും സന്തോഷവും ആരോഗ്യവും പ്രദാനം ചെയ്യുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് എല്ലാവരുടെയും മനസ്സുകൾ അശാന്തമാണ്. ഒരിറ്റ് സമാധാനം ജീവിതത്തിൽ കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കാത്തവരില്ല. എല്ലാവരും സമാധാനം തേടി പലയിടങ്ങളിലും ഇന്ന് അലയുകയാണ്. എവിടെയെങ്കിലും ഒന്ന് സമാധാനം കിട്ടിയിരുന്നെങ്കിൽ. വീട്ടിലേക്ക് കയറി ചെല്ലാൻ കഴിയുന്നില്ല ചിലർക്ക്, മനസ്സിന് സമാധാനമില്ല, മക്കളെ കൊണ്ട് സമാധാനമില്ല, തൊഴിലുകൾ കൊണ്ട് സമാധാനമില്ല, ജീവിതത്തിൽ ആകെ ടെൻഷനാണ്, മനസ്സിന് വല്ലാത്ത വെപ്രാളമാണ്, വലിയ ബുദ്ധിമുട്ടിലും വലിയ ദുഃഖത്തിലും കഴിഞ്ഞുകൂടുന്ന ആളുകളാണ്. മനസ്സശാന്തമായതുകൊണ്ട് തന്നെ തൻ്റെ ജീവിതത്തിൽ ശ്രദ്ധ ചെലുത്താൻ കഴിയാതെ ആളുകൾ നെട്ടോട്ടമോടുകയാണ്. ഹോസ്പിറ്റലുകളിൽ കയറിയിറങ്ങുന്നു. പലയിടങ്ങളിലും അവർ പോയി ശാന്തമായ മനസ്സിനെ, അതല്ലെങ്കിൽ ആ മനസ്സിനെ ശാന്തമാക്കാൻ വേണ്ടി, അശാന്തമായ മനസ്സിനെ ശാന്തിയുടെ കേന്ദ്രമാക്കാൻ വേണ്ടി ആളുകളിൽ നിന്ന് ഓടുകയാണ്. പലയിടങ്ങളിലും പല ആത്മീയ ചതിക്കുഴികളിലും അതല്ലെങ്കിൽ പല ചികിത്സാ കേന്ദ്രങ്ങളിലുമൊക്കെ പോയി ആളുകൾ വെപ്രാളപ്പെടുകയാണ്. ഒരു പരിഹാരവുമില്ലാതെ എല്ലാം നഷ്ടമായി വീണ്ടും മനസ്സ് ചകിതമായി കൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മുടെ ചുറ്റുപാടുകളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് സഹോദരങ്ങളെ മനസ്സുകൾക്ക് സമാധാനം ലഭിക്കുന്നത്? ഇന്നെല്ലാവർക്കും പണമുണ്ട്, ജീവിക്കാനുള്ള വ്യവസ്ഥിതികളുണ്ട്, ഭക്ഷണമുണ്ട്, തൊഴിലുണ്ട്. പക്ഷേ മനസ്സുകൾ അശാന്തമായി കൊണ്ടേയിരിക്കുന്നു. സ്വസ്ഥതയില്ലാത്ത ജീവിതത്തിൽ ആളുകൾ ജീവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെയാണ് സഹോദരങ്ങളെ നമുക്ക് മനസ്സിന് സമാധാനം ലഭിക്കുന്നത്? എന്ത് ചെയ്താലാണ് നമുക്ക് സമാധാനം ലഭിക്കുന്നത്? ചിലർ സമാധാനത്തിന് വേണ്ടി മദ്യപിക്കുന്നു. എന്നാൽ ആ മദ്യപാനം വഴിയായി സമാധാനത്തിനേക്കാൾ ഉപരിയായി അവരുടെ ജീവിതത്തിൽ രോഗങ്ങളാൽ അവർ പ്രയാസപ്പെടുന്നു. ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങൾ പിടിപെടുന്നു എന്ന് പഠനങ്ങൾ പറയുന്നു. സഹോദരങ്ങളെ, അതൊരിക്കലും ശാന്തി പകരുന്നതല്ല. ആരോഗ്യപരമായി അതല്ലെങ്കിൽ നമ്മുടെ മറ്റിതര കാര്യങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ ഒരിക്കലും മദ്യപാനം ഒരാൾക്കും മനസ്സിന് സമാധാനം നൽകുന്നില്ല എന്നുള്ളതാണ്. അവന് സമാധാനത്തിന് പകരം ഏറ്റവും ദുരന്തമായിരിക്കും സമ്മാനിക്കുന്നത്.
ചില ആളുകൾ കോമഡികളുമായി ബന്ധപ്പെടാറുണ്ട്. അത് കാണുമ്പോൾ മനസ്സിനൊരു സുഖം ലഭിക്കട്ടെ എന്ന് കരുതിയിട്ട്. സഹോദരങ്ങളെ, ഒരു കോമഡി തന്നെ എത്ര തവണ കണ്ടാൽ അവന് സമാധാനം ലഭിക്കും? അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് കാണാൻ അവന് സാധിക്കില്ലല്ലോ. അപ്പോൾ അതിൽ നിന്നും സമാധാനം ലഭിക്കുകയില്ല. ഏതെങ്കിലും പാട്ട് കേട്ടാൽ സമാധാനം ലഭിക്കുമോ? കേട്ട പാട്ടുകൾ തന്നെ വീണ്ടും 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 ആവർത്തിച്ച് കേട്ടാൽ അതിൻ്റെ കൗതുകം അവന് നഷ്ടമായി പോകും. അതിൽ നിന്നും അവന് സമാധാനം ലഭിക്കില്ല. ചിലർ മൂവി കാണാറുണ്ട്, പടം കാണുന്നു, അതിലൂടെ സമാധാനം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ അതിലൂടെയും സമാധാനം ലഭിക്കുന്നില്ല. അതിൻ്റെ കഥയും അതിൻ്റെ അടിയും പിടിയും അതിൻ്റെ ബഹളങ്ങളുമെല്ലാം മനസ്സിൽ അശാന്തതയാണ് സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നത്. കൂട്ടുകാരുമായി കഥ പറഞ്ഞിരുന്നാൽ സമാധാനം ലഭിക്കുമെന്ന് ചിലർ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ അത് തുടർച്ചയായി അത്തരത്തിൽ നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും പറയാൻ അവർ നമ്മളോടൊപ്പം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഒരു പരിധിവരെ നമുക്ക് സമാധാനം നൽകുമെങ്കിലും തീർച്ചയായും അതിനപ്പുറത്തേക്ക് അവർ അവരുടെ ജീവിതവുമായി ബന്ധപ്പെടുന്നത് കൊണ്ട് തന്നെ, അതല്ലെങ്കിൽ നമ്മളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും കേൾക്കാൻ അവർക്ക് മനസ്സില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ നിന്നും നമുക്ക് സമാധാനം ലഭിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് സമാധാനം ലഭിക്കുന്നത്? അള്ളാഹു പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നു, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മനസ്സുകൾ ശാന്തമാകുന്നത് ദൈവസ്മരണകൾ കൊണ്ട് മാത്രമാകുന്നു. അതെ, നമ്മളെ പടച്ച റബ്ബ് തമ്പുരാൻ നമുക്ക് കണ്ണു നൽകിയ, നമുക്ക് കാതു നൽകിയ, നമുക്ക് ശ്വസന അവയവങ്ങൾ നൽകിയ, ദഹന പ്രക്രിയകൾ നൽകിയ, അങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ വ്യവഹാരങ്ങളും കൃത്യമായി നമുക്ക് നടത്തിക്കൊണ്ട് തരുന്ന യജമാനനായ റബ്ബിൻ്റെ സ്മരണ കൊണ്ടല്ലാതെ നമ്മുടെ മനസ്സുകൾക്ക് ശാന്തത കൈവരികയില്ല സഹോദരങ്ങളെ. ഇനി എവിടെയെല്ലാം പോയാലും നമുക്ക് ശാന്തത ഒരല്പനേരം ലഭിക്കുമെങ്കിൽ നിത്യമായി മനസ്സിന് ശാന്തത ലഭിക്കുന്നത് ആത്മീയതയിലൂടെയാണ്. നമ്മളെ സൃഷ്ടിച്ച നാഥനായ തമ്പുരാനിലുള്ള സ്മരണ കൊണ്ട് നമ്മുടെ അശാന്തമായ മനസ്സുകൾക്ക് ശാന്തി കൈവരുമെന്നാണ്. അള്ളാഹു അപ്രകാരം മനസ്സുകൾക്ക് ശാന്തി കൈവരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ സ്മരണകളിൽ നിലനിന്നാൽ നമുക്കെന്താണ് നേട്ടമുള്ളത്? ബഹുമാന്യരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന ലില്ലാഹി മലായികത്തൻ യതൂഫൂന ഫി ത്വരീഖി യൽതമിസൂന അഹ്ല ദിക്ർ. അള്ളാഹുവിനെ സ്മരിക്കുന്ന ആളുകളെ തേടി അള്ളാഹുവിൻ്റെ മാലാഖമാർ എല്ലാ വഴികളിലൂടെയും സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. മലക്കുകൾ ഇങ്ങനെ അള്ളാഹുവിനെ സ്മരിക്കുന്ന ആളുകളെ തേടിക്കൊണ്ട് നടക്കുകയാണ്. ഫൈദാ വജദു ഖൗമൻ യദ്കൂറൂന അല്ലാഹ തനാദൗ ഹലുമു ഇലാ ഹാജാതിക്കും.
മലക്കുകൾ വിഭിന്നങ്ങളായ വഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ആരെങ്കിലും ഒരാൾ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗം മലക്കുകൾ ഇപ്രകാരം അന്വേഷിക്കുന്ന ആളുകളെ കണ്ടെത്തിയാൽ ബാക്കിയുള്ള മലക്കുകളെ വിളിക്കും. എന്നിട്ട് പറയും, ഹലുമ്മു ഇലാ ഹാജാത്തിക്കും, നിങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഇതാ ഇവിടെയുണ്ട്, ഇങ്ങോട്ട് വരൂ എന്ന് പറയും. അങ്ങനെ ആ മലക്കുകളെല്ലാം അള്ളാഹുവിനെ സ്മരിക്കുന്ന ആളുകളുടെ അടുക്കൽ വന്നിട്ട് ഒന്നാനാകാശത്തെ മൂടത്തക്ക വിധത്തിൽ ആ മലക്കുകളുടെ ചിറകുകൾ കൊണ്ടവരെ പൊതിയുമെന്നാണ്. എന്തൊരു ശാന്തതയാണ് സഹോദരങ്ങളെ! അള്ളാഹുവിൻ്റെ സ്മരണയിൽ കഴിയുമ്പോൾ നമ്മുടെ മനസ്സുകൾക്ക് എന്താനന്ദമാണ്, എന്ത് സുഖമാണ് ലഭിക്കുന്നത്. എന്നിട്ടോ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ മലക്കുകൾ തിരിച്ച് അള്ളാഹുവിൻ്റെ ഭാഗത്തേക്ക് കയറി ചെല്ലുമ്പോൾ അള്ളാഹുവിനറിയാമെന്നിരിക്കെ തന്നെ അള്ളാഹു ഈ മലക്കുകളോട് ചോദിക്കും, എൻ്റെ അടിയാറുകൾ എന്ത് ചെയ്യുകയാണ് എന്ന്. ഈ മലക്കുകളെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയാണ് അള്ളാഹു അപ്രകാരം ചെയ്യുന്നത്. മലക്കുകളെ സാക്ഷി നിർത്താൻ വേണ്ടിയാണ് അള്ളാഹു അപ്രകാരം പറയിക്കുന്നത്. സഹോദരങ്ങളെ, അപ്പോൾ ആ മലക്കുകൾ പറയും, യുസബ്ബിഹൂനക വയുകബ്ബിറൂനക വയഹ്മദൂനക വയുമജ്ജിദൂനക. അള്ളാഹുവേ, നിനക്ക് വേണ്ടി സ്തുതികൾ അർപ്പിക്കുന്നു, നിനക്ക് വേണ്ടി തക്ബീറുകളും തഹ്മീദുകളും തഹ്ലീലുകളും നിന്നെ വാഴ്ത്തലുകളും പുകഴ്ത്തലുകളുമെല്ലാം നടത്തിക്കൊണ്ടേയിരിക്കുന്നു എന്ന് മലക്കുകൾ അള്ളാഹുവിനോട് പറയും. അപ്പോൾ അള്ളാഹു ചോദിക്കും, ഹൽ റഅൗഹാ, അവർ നമ്മളെ കണ്ടോ എന്ന് അള്ളാഹ് ചോദിക്കും. അപ്പോൾ മലക്കുകൾ പറയും, ഇല്ല പടച്ചവനെ, അവർ നിന്നെ കാണു കണ്ടിട്ടില്ല. ലാ വല്ലാഹി യാ റബ്ബി മാ റഅൗഹാ, യാ റബ്ബ് മാ റഅൗഹാ, അള്ളാഹു അവർ നിന്നെ കണ്ടിട്ടേ ഇല്ല എന്ന് പറയും. അപ്പൊ അള്ളാഹ് ചോദിക്കും, അവരെന്നെ കണ്ടാൽ എപ്രകാരമായിരിക്കും അവർ ഇപ്രകാരം എന്നെ സ്മരിക്കുന്നത്? മലക്കുകൾ പറയും, അള്ളാഹുവെ അതിശക്തമായിരിക്കും. കാനു അശദ്ദ അലൈഹാ ഹിർസൻ വഅശദ്ദ ലഹാ തലബൻ വഅഅ്ളമ ഫീഹാ റഗ്ബതൻ. അള്ളാഹു അവർ ശക്തമായിട്ടായിരിക്കും നിന്നോ നിന്റെ നിന്നെടുക്കലേക്ക് അവർ തഹ്മീദുകളും തക്ബീറുകളുമെല്ലാം ചൊല്ലുന്നത്. അവരെന്താണ് എന്നോട് ചോദിക്കുന്നത്? അപ്പോൾ പറയും, അള്ളാഹുവെ നിന്റെ സ്വർഗമാണ് ചോദിക്കുന്നത്. സ്വർഗം അവർ കണ്ടിട്ടുണ്ടോ മലക്കുകളെ? ഇല്ല പടച്ചവനെ. അവർ സ്വർഗം കണ്ടാലോ? കാനു അശദ്ദ അലൈഹാ ഹിർസൻ വ അശദ്ദ ലഹാ തലബൻ വ അഅ്ളമ ഫീഹാ റഗ്ബതൻ. അങ്ങേയറ്റത്തെ ആഗ്രഹത്തോടെ പ്രതീക്ഷയോടെ അതിശക്തമായി അവർ സ്വർഗത്തെ ചോദിച്ചുകൊണ്ടേയിരിക്കുമെന്ന്. അത് അള്ളാഹു ചോദിക്കും, എന്തിനെ തൊട്ടാണ് അവർ എന്നോട് കാവൽ തേടുന്നത് എന്ന്. അള്ളാഹുവേ, നിന്റെ അതിശക്തമായ നരകത്തിൻ്റെ തീജ്വാലയിൽ നിന്നും രക്ഷപ്പെടുന്നതിനെ സംബന്ധിച്ചാണ് അവർ കാവലിനെ തേടുന്നതെന്ന് മലക്കുകൾ പറയും. അപ്പോൾ അള്ളാഹു ചോദിക്കും, അവർ നരകം കണ്ടിട്ടുണ്ടോ? അപ്പോൾ മലക്കുകൾ പറയും, ഇല്ല പടച്ചവനെ. അങ്ങനെ നരകം കണ്ടിരുന്നെങ്കിലോ? അള്ളാഹുവെ, അവർ അപ്രകാരം നരകം കണ്ടിരുന്നെങ്കിൽ അവർ അതിൽ നിന്നും ഓടി അകലുമായിരുന്നു. ആ നരകത്തിൽ പ്രവേശിക്കുന്ന ഒരു പ്രവർത്തനങ്ങളുമായി അവർ ബന്ധപ്പെടുകയില്ലായിരുന്നു എന്ന് ആ മലക്കുകൾ നം അള്ളാഹുവിന് ദിക്റു ചൊല്ലുന്ന സദസ്സുകളിൽ ഒരുമിച്ച് കൂടിയ, അള്ളാഹുവിനോട് സ്വർഗം തേടുന്ന, അള്ളാഹുവിനോട് നരകത്തെ തൊട്ട് കാവൽ തേടുന്ന ആളുകളെ കുറിച്ച് അള്ളാഹു മലക്കുകളോട് ഇങ്ങനെ പറയുമെന്നാണ്.
അപ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരോട് പറയും, ഈ മലക്കുകളോട് പറയും, നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുകയാണ്, അന്നീ ഖദ് ഗഫർതു ലഹും, ഞാൻ അവർക്ക് പൊറുത്തു കൊടുത്തിരിക്കുന്നു എന്ന്. നോക്കൂ സഹോദരങ്ങളെ, നമ്മുടെ പാപങ്ങളെല്ലാം പൊറുക്കാൻ അള്ളാഹുവിൻ്റെ ദിക്റുകൾ മതിയായതാണ്. ദിക്റിൻ്റെ സദസ്സുകളിൽ അള്ളാഹുവിൻ്റെ സ്മരണകൾ നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ മതിയായതാണ്. നമ്മുടെ മനസ്സുകൾ ശാന്തമാകാൻ അത് മതിയായതാണ്. അപ്പോൾ ഒരാൾ പറയും, ആ അതിൽപ്പെട്ട ഒരു മലക്ക് പറയും, പടച്ചവനെ, അതിൽ ഒരാൾ ഏതോ ഒരാവശ്യ നിർവഹണത്തിന് വേണ്ടിയാണ് അയാൾ ആ സദസ്സിൻ്റെ അരികിലൂടെ പോയത്, അയാൾ ആ സദസ്സിൽ പങ്കെടുത്തയാളല്ല എന്ന് പറയുമ്പോൾ അള്ളാഹു പറയും, അവൻ അതിൻ്റെ അരികിലൂടെ പോയത് കൊണ്ട് തന്നെ അവൻ അവനിൽപ്പെട്ടവനാണ്, അവരിൽപ്പെട്ട ആളുകളെയൊക്കെ ഒരിക്കലും ഞാൻ നിരാശരാക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവനും അള്ളാഹു പുറത്തു കൊടുക്കുകയാണ്. അള്ളാഹുവിനെ സ്മരിക്കുന്ന സദസ്സുകൾക്കരികിലൂടെ നടന്നുപോയാൽ പോലും അള്ളാഹു പാപങ്ങൾ പൊറുക്കുമെന്ന് മലക്കുകളെ സാക്ഷി നിർത്തി പറയുമ്പോൾ സഹോദരങ്ങളെ, എത്ര അഭികാമ്യമാണ്. നാം എവിടെയൊക്കെയാണ് നമ്മുടെ മനസ്സ് ശാന്തമാക്കുവാനും പാകപ്പെടുവാനും വേണ്ടി ഓടി അലയുന്നത്? എന്നാൽ അള്ളാഹുവിൻ്റെ ദിക്റുകളിലൂടെ നമ്മുടെ മനസ്സുകൾക്ക് ശാന്തതയേകാൻ കഴിയും, നമ്മുടെ ജീവിതത്തിന് സൗരഭ്യം നൽകാൻ കഴിയും, സുഗന്ധം പകരാൻ കഴിയുമെന്നുള്ളതാണ് സഹോദരങ്ങളെ. ഇത് തിരിച്ചറിഞ്ഞ് അള്ളാഹുവിൻ്റെ ദിക്റിലേക്ക്, അള്ളാഹുവിൻ്റെ സ്മരണയിലേക്ക് നാം ഒന്ന് മുന്നിട്ട് നോക്കൂ. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മനസ്സുകൾക്ക് ശാന്തതയാണ് അള്ളാഹുവിൻ്റെ ദിക്ർ, അള്ളാഹുവിൻ്റെ സ്മരണ. സഹോദരങ്ങളെ, നാം അള്ളാഹുവിന് വേണ്ടി സ്മ ദിക്റുകൾ നടത്താറുണ്ടോ? അള്ളാഹുവിനെ സ്മരിക്കാറുണ്ടോ? സഹോദരങ്ങളെ, നാം ജീവിതത്തിൽ എത്രയെത്ര ആളുകളെയാണ് നിരന്തരമായി സ്മരിച്ചുകൊണ്ടേയിരിക്കുന്നത്? നമ്മുടെ ഇണകളെ സ്മരിക്കാറുണ്ട്, നമ്മുടെ മക്കളെ സ്മരിക്കാറുണ്ട്, നമ്മുടെ ജോലിയെ സ്മരിക്കാറുണ്ട്, ഇടപാടുകളെക്കുറിച്ച് സ്മരിക്കാറുണ്ട്. ഇതൊന്നും വേണ്ട എന്നല്ല പറയുന്നത്, മറിച്ച് അതെല്ലാം നൽകിയ, നമുക്ക് എല്ലാം യഥേഷ്ടം നൽകിക്കൊണ്ടിരിക്കുന്ന യജമാനനായ റബ്ബിനെ, നമ്മുടെ ദൈവത്തെ, നമ്മളെ അള്ളാഹുവിനെ സ്മരിക്കാൻ നാം സമയം കണ്ടെത്തിയിട്ടുണ്ടോ സഹോദരങ്ങളെ? അങ്ങനെ സ്മരിക്കാൻ സാധ്യമായാൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന്റെ രാത്രിയിൽ പോയപ്പോൾ ഒരു സംഭവം പറയുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, റഅയ്തു ലൈലത്തൽ മിഅ്റാജി ബഹറൻ ലാ യഅലമു മിഖ്ദാറുഹു ഇല്ലല്ലാഹ്. അതിൻ്റെ നീളവും വലുപ്പവും അത് എത്രത്തോളമുണ്ട് എന്ന് അള്ളാഹുവിനല്ലാതെ അറിയാത്ത ഒരു വലിയൊരു സമുദ്രം ഞാൻ കണ്ടു മിഅ്റാജിന്റെ രാത്രിയിൽ. വലിയൊരു സമുദ്രം, അതിൻ്റെ നീളമൊന്നും പറഞ്ഞു തരാൻ കഴിയില്ല, അത്രയേറെ വലുപ്പമുള്ള ഒരു സമുദ്രം ഞാൻ കണ്ടു. വഅലാ ശാത്തിഇഹി മലക്കുൻ അലാ സൂറത്തി തൈർ, അതിൻ്റെ കരയിലായി ആ വെള്ളത്തിലിറങ്ങാതെ ഒരു മലക്ക് ഒരു പക്ഷിയുടെ രൂപത്തിൽ അവിടെ ഇരിക്കുന്നുണ്ട് അതിൻ്റെ സമീപത്തായി. ഫലഹു സബ്ഊന അൽഫ ജനാഹിൻ, അതിന് എഴുപതിനായിരം ചിറകുകളുണ്ട്. എന്തൊരു അത്ഭുതകരമായ മലക്കായിരിക്കും. ആ മലക്കിൻ്റെ ചിറകുകൾ എഴുപതിനായിരം ഉണ്ട് എന്ന് പറയുമ്പോൾ എത്ര അത്ഭുതമായിരിക്കും സഹോദരങ്ങളെ. ഇദാ ഖാലൽ അബ്ദു സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ ഒരു ദാസൻ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ തഹറക ഫീ മകാനിഹി, ആ മലക്ക് അവിടെ നിന്നിങ്ങനെ ചലിക്കും. ആ മലക്ക് എഴുപതിനായിരം ചിറകുകളുള്ള നീളവും വലുപ്പവും ഒന്നും അറിയാത്ത ആ സമുദ്രത്തിലേക്ക് ഇറങ്ങാൻ അതിങ്ങനെ ചലിക്കും. വൈദാ ഖാല അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ ഒരു ദാസൻ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് അൽഹംദുലില്ലാഹ് എന്ന് പറയുമ്പോൾ ബസത അജ്നിഹതഹു, അതിൻ്റെ ചിറകുകൾ എഴുപതിനായിരം ചിറകുകൾ അതിങ്ങനെ വിരിക്കും. എത്ര ഭംഗിയായിരിക്കും ആ എഴുപതിനായിരം ചിറകുകൾ അത് വിരിക്കുന്നത് കാണാൻ. വഇദാ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവിൻ്റെ ഒരു ദാസൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോൾ താറ, എഴുപതിനായിരം ചിറകുകളുമായി അതിങ്ങനെ പറക്കുന്നതാണ്. മാത്രമല്ല വഇദാ ഖാല വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് ഒരു ദാസൻ പറയുമ്പോൾ ഔഖഅ നഫ്സഹു ഫിൽ ബഹരി, ആ നീളവും വലുപ്പവും ആഴവും ഒന്നും അറിയാത്ത ആ ഒരു സമുദ്രത്തിലേക്ക് എഴുപതിനായിരം ചിറകുകൾ വിരിച്ചുകൊണ്ട് പറന്നു വന്ന ആ മലക്ക്, അതല്ലെങ്കിൽ ആ പക്ഷിയുടെ രൂപം പൂണ്ട ആ മലക്ക് ആ സമുദ്രത്തിലേക്ക് അതിൻ്റെ ശരീരത്തെ മുക്കുകയാണ്. وَإِذَا قَالَ وَلَا حَوْلَ وَلَا قُوَّةَ إِلَّا بِاللَّهِ الْعَلِيِّ الْعَظِيمِ يَخْرُجُ فَيَنْتَقِضُ أَجْنِحَتَهُ. അങ്ങനെ അള്ളാഹുവിൻ്റെ ഒരു അടിയാറ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന് പറയുമ്പോൾ ആ മലക്ക് തൻ്റെ ശരീരം ആ ആഴവും വലുപ്പവും ഒന്നും അറിയാത്ത ആ സമുദ്രത്തിൽ നിന്നും എഴുപതിനായിരം ചിറകുമായി അതിങ്ങനെ പുറത്തേക്ക് പറന്നിറങ്ങും. ഫയഖ്തുറു, എന്നിട്ട് അതിൻ്റെ ചിറകിങ്ങനെ കുടയും. ഫയഖ്തുറു മിൻ കുല്ലി ജനാഹിൻ സബ്ഊന അൽഫ ഖത്റ, ഓരോ ചിറകിൽ നിന്നും എഴുപതിനായിരം തുള്ളി ഇറ്റിറ്റ് വീഴുന്നതാണ്. എഴുപതിനായിരം ചിറകുണ്ട്, ഓരോ ചിറകിൽ നിന്നും എഴുപതിനായിരം തുള്ളി ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്നതാണ്. യഖ്ലുഖുല്ലാഹു മിൻ കുല്ലി ഖത്റത്തിൻ മലക്കൻ, എന്നിട്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആ ഓരോ തുള്ളിയായി പുറത്തു വന്നതിൽ നിന്ന് ഓരോന്നിൽ നിന്നും ഓരോ മലക്കുകളെ സൃഷ്ടിക്കും. ഓരോ തുള്ളിയിൽ നിന്നും അള്ളാഹു ഓരോ മലക്കുകളെ സൃഷ്ടിക്കുമെന്നാണ്. എന്നിട്ടോ ഫയുസബ്ബിഹൂന വയുഹല്ലിലൂന വയസ്തഗ്ഫിറൂന യൗമിൽ ഖിയാമ. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന് പറഞ്ഞ ആളുകൾക്ക് വേണ്ടി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പൊറുക്കലിനെ തേടാൻ വേണ്ടി ഖിയാമത്ത് നാൾ വരെയും ആ മലക്കുകളെ അതുപോലെ തന്നെ നിലനിർത്തുമെന്നാണ് സഹോദരങ്ങളെ. സഹോദരങ്ങളെ, മനസ്സിനെന്തൊരാശ്വാസമാണ്, എന്തൊരു സമാധാനമാണ് നമുക്ക് ലഭിച്ചത്. ഇപ്രകാരം അള്ളാഹുവിൻ്റെ ദിക്റു ചൊല്ലിയാൽ നേട്ടം പലതുണ്ട്. പ്രധാനമായി രണ്ട് നേട്ടമാണ് ഇവിടെ പറഞ്ഞത്. ഒന്ന്, നമ്മുടെ മനസ്സുകൾക്ക് ശാന്തത കൈവരുമെന്നതാണ്. നമ്മുടെ മനസ്സിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറി നമുക്ക് ശാന്തമായ, ടെൻഷനില്ലാത്ത, വിഷമങ്ങളില്ലാത്ത, പ്രയാസങ്ങളില്ലാത്ത, ഏത് പ്രശ്നങ്ങൾ വന്നാലും അതിനെ അതിജീവിക്കാനുള്ള നല്ല മനസ്സും, ഏത് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തെ മതിച്ചുകൊണ്ടിരുന്നാലും അതിനെയെല്ലാം ശാന്തമായ മനസ്സോടുകൂടെ കാണാനുള്ള നല്ലൊരു പക്വമായ ഒരു സ്വഭാവം നമുക്ക് കൈവരുമെന്നതാണ്. രണ്ടാമതായി നമുക്ക് ആഖിറത്തിൽ ലഭിക്കുന്ന നേട്ടത്തെ സംബന്ധിച്ചാണ് പറഞ്ഞത്. ഒന്ന് ഭൗതികമാണെങ്കിൽ മറ്റൊന്ന് ആത്മീയമാണ് സഹോദരങ്ങളെ. ആത്മീയമായ നേട്ടം ഒരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. രണ്ടും കൂടി ചേർത്ത് വെച്ച് നോക്കിയേ. അപ്പോൾ അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ട് പല നേട്ടങ്ങളിലെ രണ്ട് നേട്ടങ്ങൾ കൊണ്ട് തന്നെ നമുക്കിക്കാര്യം മനസ്സിലായെങ്കിൽ സഹോദരങ്ങളെ, ഇനിയും എത്ര എത്ര നേട്ടങ്ങളാണ് പറയാനുള്ളത്. പ്രത്യേകിച്ച് റജബിൻ്റെ അതിസുന്ദരമായ ശ്രേഷ്ഠകരമായ ദിനരാത്രങ്ങൾ നമ്മളിലൂടെ കടന്നു പോകുമ്പോൾ നാം ഈ ദിക്റുകൾ ധാരാളമായി പറയൂ സഹോദരങ്ങളെ. എപ്പോഴും പറയൂ, ദിവസമെന്നോ സമയമെന്നോ സന്ദർഭമെന്നോ അവസ്ഥകളെന്നോ പരിഗണിക്കാതെ. നജസായ സ്ഥലങ്ങളിൽ പ്രവേശിക്കുമ്പോൾ ഒഴികെ ബാക്കിയുള്ള എല്ലാ സമയങ്ങളിലും സന്ദർഭങ്ങളിലും ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ ദിക്ർ പറയുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഇൻഷാ അല്ലാഹ് നമ്മുടെ മനസ്സുകൾ ശാന്തമാകും, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടമുണ്ടാകും. നാഥനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളെയും പ്രയാസങ്ങളെയും എല്ലാ ഭൗതികവും ആത്മീയവുമായ എല്ലാ പ്രശ്നങ്ങളെയും അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ട് അതിജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ നല്ല ദാസന്മാരായി ഈ ഭൂമി ലോകത്ത് ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.